നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഉം, ഈയടുത്ത് കണ്ട ഒരു സിനിമയെപ്പറ്റിയാണ്.
ആ, പടക്കളം.
അതെ, പടക്കളം. ജിയോ ഹോട്ട്സ്റ്റാറിൽ കണ്ടു. അപ്പൊ അതിന്റെ ഒരു, എന്താ പറയാ, ഞങ്ങളുടെ ഒരു അഭിപ്രായവും റേറ്റിംഗും ഒക്കെ പങ്കുവയ്ക്കാന്ന് വെച്ചു.
ശരിയാണ്. ഇതൊരു ഫാന്റസി കോമഡി ത്രില്ലർ എന്നൊക്കെ പറയാവുന്ന ഒരു ഒരു സിനിമയാണ്.
ഉം.
ഒരു നാല് പിള്ളേരെ, കോളേജ് പിള്ളേരെ, ഭയങ്കര കോമിക് ബുക്ക് ഭ്രാന്തന്മാര്.
ഉം. ആ.
അവർക്കൊരു മാന്ത്രിക ഡൈസ് ബോർഡ് കിട്ടുന്നു. പിന്നെ അതിലൂടെ ബോഡി സ്വാപ്പിംഗ് ഒക്കെ നടക്കുന്നുണ്ട്.
കൂടുവിട്ട് കൂടുമാറൽ.
അതെ. കൂടെ ഷറഫുദ്ദീൻ അവതരിപ്പിക്കുന്നൊരു ഒരു നിഗൂഢതകളൊക്കെയുള്ള പ്രൊഫസറും അങ്ങനെ പോകുന്നൊരു കഥയാണ്.
ഉം. ഇത് മനു സ്വരാജ് എന്ന പുതിയ സംവിധായകന്റെ ആദ്യത്തെ സിനിമയാണല്ലേ?
അതെ, ആദ്യ സിനിമയാണ്.
ഇതില് പ്രധാനമായിട്ട് ആ, സൂരജ് വെഞ്ഞാറമൂടുണ്ട്, ഷറഫുദ്ദീൻ, പിന്നെ ആ, സന്ദീപ് പ്രദീപ്.
ആ.
കണ്ടിട്ടൊരു ഒരു ജുമാഞ്ചി, പിന്നെ കുറച്ച് പ്രേമം, കുറച്ച് ഗൂസ് ബംസ് ഒക്കെ ചേർന്നൊരു ഫീല് കിട്ടിയില്ലേ?
അതെ അതെ, ആ ഒരു മിക്സ്ചർ ഫീലുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ നല്ല വശങ്ങളും പിന്നെ ചില പോരായ്മകളും മൊത്തത്തിലുള്ളൊരു അഭിപ്രായവും ഞങ്ങളുടെ ഒരു റേറ്റിംഗും പങ്കുവയ്ക്കാം എന്നാണ് കരുതുന്നത്.
തീർച്ചയായും. അപ്പോ ആദ്യം നല്ല കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിന്റെ ആശയം തന്നെ അല്ലേ?
അതെ.
ആ ഒരു പുതുമ. മലയാളത്തിലെ ഈ ബോഡി സ്വാപ്പിംഗ്, പിന്നെ ഈ സൂപ്പർ നാച്ചുറൽ പവർ വെച്ചുള്ള കളികളൊന്നും അധികം വന്നിട്ടില്ല.
ശരിയാണ്. ആ ഡൈസ് ബോർഡ് ഒരു ഒരു നാടൻ ജുമാഞ്ചി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ, കളിക്കുന്നവർക്ക് ശരിക്കും പണി കിട്ടുന്നൊരു ഐറ്റം.
ആ ഫാന്റസി എലമെന്റ് വെറുമൊരു തമാശ മാത്രമല്ല, ഒരു ഒരു കൺട്രോൾ, അതിനെതിരെയുള്ളൊരു ചെറുത്തുനിൽപ്പ്, അങ്ങനെ ഒരു ഐഡിയ കൂടി അതിൽ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
ഉം.
ഷറഫുദ്ദീന്റെ പ്രൊഫസർ രഞ്ജിത്ത്, ആ കഥാപാത്രമാണ് ഇതിന്റെ ഒരു ഒരു നട്ടെല്ല് എന്ന് പറയാം. വില്ലൻ സ്വഭാവവും എന്നാലോ നല്ല കോമഡിയും.
അത് ശരിയാണ്. ചിലയിടത്തുള്ള പുള്ളിയുടെ എക്സ്പ്രഷൻസൊക്കെ.
ചിരി വരും.
സൂരജ് വെഞ്ഞാറമൂടിന്റെ കോമഡി ടൈമിങ്ങും കൊള്ളാം, ആ എച്ച് ഒ ഡി ഷാജിയായിട്ട്.
അതെ.
പക്ഷേ എനിക്ക് ശരിക്കും സ്ട്രൈക്ക് ചെയ്തത് സന്ദീപ് പ്രദീപാണ്. ആ ബോഡി സ്വാപ്പിംഗ് കഴിഞ്ഞുള്ള മാറ്റം, അത് നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്.
ശരിയാണ്, ആ വ്യത്യാസം പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ നാല് പിള്ളേര്, അരുൺ പ്രദീപ്, സാഫ്, അരുൺ അജികുമാർ.
ആ, അവരും നല്ല എനർജിയിലായിരുന്നു.
നല്ല എനർജറ്റിക് ആയിരുന്നു. ആ ഫ്രണ്ട്ഷിപ്പ്, അത് നന്നായി വർക്കൗട്ടായിട്ടുണ്ട് സിനിമയിൽ.
അവരുടെ കെമിസ്ട്രി കൊള്ളാമായിരുന്നു. കോമഡിയുടെ കാര്യം പറഞ്ഞാല് ഫസ്റ്റ് ഹാഫ് നല്ലോണം ചിരിക്കാനുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
സംഭാഷണങ്ങളും ആ കോളേജ് തമാശകളും പിന്നെ ചില പോപ്പ് കൾച്ചർ റെഫറൻസുകളും.
ആ.
ആ ഗ്രീൻ ലാന്റേൺ മൊമെന്റ്.
ആ, അത് കൊള്ളാമായിരുന്നു. ശക്തി കിട്ടിയാൽ എന്ത് ചെയ്യും എന്നുള്ളത്.
അതൊക്കെ ചിരിപ്പിച്ചു. ആ സിറ്റുവേഷണൽ കോമഡിയൊക്കെ വർക്കായിട്ടുണ്ട്.
പിന്നെ ടെക്നിക്കൽ സൈഡ് നോക്കുവാണെങ്കിൽ രാജേഷ് മുരുകേശന്റെ മ്യൂസിക്.
അത് പറയണം, സിനിമയുടെ ആ ഫാന്റസി കോമഡി മൂഡിന് പറ്റിയ ബീജിയമാണ്.
അതെ, പ്രത്യേകിച്ച് ആ ഗെയിം തുടങ്ങുന്ന സീനുകളിലൊക്കെ അനുമൂത്തേടത്തിന്റെ ക്യാമറയും കളർഫുള്ളാണ്.
ശരിയാണ്, ഒരു വിഷ്വൽ ട്രീറ്റ് ഉണ്ട്. നിധിൻ രാജ് ആരോളിന്റെ എഡിറ്റിംഗും പേസ് വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോയി.
ആ, ഒരുപാട് ലാഗ് അടുപ്പിച്ചില്ല. പിന്നെ നാല് കൂട്ടുകാരുടെ ഫ്രണ്ട്ഷിപ്പ്, അതിന്റെ ഒരു ഇമോഷണൽ സൈഡും ചെറുതായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. സൗണ്ട് ഡിസൈനും ചില ഹൊറർ ടച്ചുള്ള സീനുകളിൽ നന്നായിരുന്നു.
ശരി, അപ്പൊ ഇതൊക്കെയാണ് നല്ല കാര്യങ്ങൾ. എന്നാൽ ഉം, ചില പോരായ്മകളും നമ്മൾ കണ്ടില്ലേ? തിരക്കഥയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ, അത് ചിലയിടത്ത്, പ്രത്യേകിച്ച് ആ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ ഒരു ഒരു ലക്ഷ്യമില്ലായ്മ പോലെ തോന്നി.
സ്പീഡ് കുറഞ്ഞ പോലെ അല്ലേ?
അതെ, കുറച്ച് സ്പീഡ് കുറഞ്ഞു. പിന്നെ ചില പ്ലോട്ട് പോയിന്റുകൾ, ഉദാഹരണത്തിന് ആ സ്വപ്നത്തിൽ കാര്യങ്ങൾ വെളിവാവുന്നത്, അതൊരു എളുപ്പവഴിയായി പോയോ എന്നൊരു സംശയം.
ശരിയാണ്. കുറച്ചുകൂടി, എന്താ പറയാ, ഓർഗാനിക്കായിട്ട് വരാമായിരുന്നു.
അതുപോലെ സ്ത്രീ കഥാപാത്രങ്ങൾ, നിരഞ്ജന അനൂപിന്റെ ജീവിക, പിന്നെ പൂജാമോഹൻ രാജിന്റെ ഷാജിയുടെ ഭാര്യ.
ആ, അവർക്ക് വലിയ റോൾ ഉണ്ടായിരുന്നില്ല.
വേണ്ടത്ര സ്പേസ് കിട്ടിയില്ല എന്ന് പറയാം. കഥയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല അവർക്ക്.
ഉം, ഫാന്റസി എലമെന്റ്സിന്റെ കാര്യത്തിലും ഒരു ഒരാഴക്കുറവ് തോന്നിയില്ലേ?
തോന്നി. ആ ഡൈസ് ബോർഡിന്റെ പിന്നിലുള്ള കഥയോ അതിന്റെ നിയമങ്ങളോ അതൊന്നും അത്ര വ്യക്തമല്ല.
അതെ, കുറച്ചുകൂടി ഒന്ന് വിശദീകരിച്ചിരുന്നെങ്കിൽ ആ ഫാന്റസിക്കൊരു ഒരു ബലം കിട്ടിയേനെ.
ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി സിമ്പിളാക്കിയതാവാം. പിന്നെ ചില സഹനടന്മാരുടെ കാര്യത്തിലും ഉം, ഒരു സ്ഥിരതയില്ലായ്മ ഫീൽ ചെയ്തു.
ആ, സാഫിന്റെ കാര്യം പറയുകയാണെങ്കിൽ ചില കോമഡി സീനുകളിലും ഡ്രാമ സീനുകളിലും ഒരു ഒരു താളം കിട്ടാത്ത പോലെ തോന്നി.
അതെ, ചെറിയൊരു ബുദ്ധിമുട്ട് അവിടെ കാണാമായിരുന്നു.
അപ്പോ ഇതെല്ലാം വെച്ച് നോക്കുമ്പോ നമ്മുടെ ഒരു ഫൈനൽ വേർഡിക്റ്റ് എന്തായിരിക്കും? ഇത് കാണാൻ കൊള്ളാവുന്ന പടമാണോ?
തീർച്ചയായും. ഇതൊരു ഒരു പൈസ വസൂൽ എന്റർടൈനർ എന്ന് വേണമെങ്കിൽ പറയാം. ചിരിക്കാനുണ്ട്, കുറച്ച് ഹൃദയസ്പർശിയായ സൗഹൃദരംഗങ്ങളുണ്ട്, ഫാന്റസി ത്രില്ലുണ്ട്.
ഉം.
പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും മൊത്തത്തിലൊരു ഒരു ഊർജ്ജസ്വലമായ പടമാണ്. നല്ല പ്രകടനങ്ങളുണ്ട്, ആശയം കൊള്ളാം.
അപ്പൊ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ പോയി കണ്ടിരിക്കാം അല്ലേ?
അതെ, ഒരു തവണ കണ്ടിരിക്കാൻ പറ്റിയ ഒരു രസകരമായ സിനിമ. അതുകൊണ്ട് ഞങ്ങളുടെ റേറ്റിംഗ് പത്തിലൊരു സെവൻ പോയിന്റ് ഫൈവ് കൊടുക്കാം. കോമഡി, ഫാന്റസി, സൗഹൃദം, ഇതിന്റെ ഒക്കെ ഒരു ഒരു നല്ല ബ്ലെൻഡാണ്. ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ്.
ശരിയാണ്. ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും ഇതൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്.
തീർച്ചയായും.
അപ്പോ ഈ സിനിമയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്ന് ഞങ്ങളെ അറിയിക്കണം.
അതെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രചോദനാത്മകമായ കഥകളോ അനുഭവങ്ങളോ ഒക്കെ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ the open mic podcasts at gmail dot com എന്ന വിലാസത്തിൽ ഇമെയിൽ ചെയ്യാം.
അപ്പോ അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം.
കാണാം.